പിരിമേട് പരുന്താറ മലനിരകളിലെ കുറിഞ്ഞുവസന്തം കാണാൻ സഞ്ചാരികളുടെ തിരക്ക് ദിനംപ്രതി നിരവധി പേരാണ് ഇവിടെ എത്തി നീലവസന്തം ആസ്വദിക്കുന്നത് എന്നാൽ ഇങ്ങനെയെത്തുന്ന സഞ്ചാരികൾ കുറിഞ്ഞിപ്പൂക്കൾ ചവിട്ടി നശിപ്പിക്കുന്നതും പൂക്കൾ പറിച്ചുകൊണ്ടുപോകുന്നതും ഇതിന്റെ സൗന്ദര്യ കാഴ്ചയെ നശിപ്പിക്കുകയാണ് പരുന്താറയിൽ പൂവിട്ട കുറിഞ്ഞുവസന്തം നിലനിർത്താൻ ഈ വിഷയത്തിൽ പ്രാദേശിക ഭരണകൂടം ഇടപെടണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു പരുന്തുംപാറ മലനിരകളിൽ കുറിഞ്ഞു പൂത്ത് നിൽക്കുന്ന സംഭവം വാർത്തയായത് മുതൽ ഇങ്ങോട്ട് സഞ്ചാരികളുടെ കുറിഞ്ഞു പൂത്തു നിൽക്കുന്ന മലയിൽ കയറി ഫോട്ടോ എടുക്കുന്നവരുടെ തിരക്കാണ് കൂടുതലുള്ളത് ചെടികൾക്ക് നടുവിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനായി ചില സഞ്ചാരികൾ പൂക്കൾ കൊലയോടെ പറിച്ചെടുക്കുകയും ചെടികൾ പറിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് പരാതിക്കിടയാക്കിയിരിക്കുന്നത് പരുന്നും പാറയോട് ചേർന്നുള്ള സ്വകാര്യ ഇടത്തിലാണ് മേട്ടു കുറിഞ്ഞു പൂത്തിരിക്കുന്നത് ഒരു പ്രദേശം നിറയെ നീലിമയാർന്ന വശതയേകിയാണ് ഈ പൂക്കൾ നിൽക്കുന്നത് മുൻ വർഷങ്ങളിലും പ്രദേശത്ത് കുറിഞ്ഞു പൂത്തിരുന്നു മഴയില്ലാത്ത കാലാവസ്ഥയിൽ മൂന്ന് മാസം വരെ കുറിഞ്ഞു പൂക്കൾ നിലനിൽക്കാം എന്നാൽ കുറിഞ്ഞു കാണാനെത്തുന്ന സഞ്ചാരികൾ ഇവ പറിച്ചെടുത്താൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ സൗന്ദര്യ കാഴ്ച ഇല്ലാതാകും കിലോമീറ്ററുകൾ താണ്ടി ഈ കാഴ്ച ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾ നിരാശയോടെ മടങ്ങേണ്ടതായും വരും പരുന്തുംപാറ പ്രദേശത്ത് കാണപ്പെടുന്ന നീലക്കുറിഞ്ഞി അഥവാ മീട്ടു കുറിഞ്ഞിയെ ബന്ധപ്പെട്ട ആളുകൾ സംരക്ഷിക്കണമെന്ന അഭിപ്രായമാണ് ഉണ്ടായിട്ടുള്ളത് ഇത് കാണാനെത്തുന്ന വിദേശ വിദേശികൾ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകളെ ഇത് നശിപ്പിക്കുക എന്ന സ്ഥിതിയുണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് അതിനെ സംരക്ഷിക്കുകയും ഇത് തുടർന്ന് ഏതാണ്ട് ഒരു മൂന്ന് മാസക്കാലം വരെയൊക്കെ നിലനിൽക്കുന്നതാണ് അപ്പൊ അത് കണ്ട് ആസ്വദിക്കാനുള്ള സംവിധാനം ബന്ധപ്പെട്ടതോടെ ഒരുക്കണമെന്നുള്ളതാണ് പൊതുവിൽ ഈ പ്രദേശത്ത് കാഴ്ച നിലനിർത്തുന്നതിന് പൂക്കളും ചെടികളും സംരക്ഷിക്കാൻ പ്രാദേശിക ഭരണകൂടം ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത് കെ മാത്യു ഇടുക്കി ന്യൂസ് പീരിമേട്